Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ സ്റ്റൈലിഷും ട്രെൻഡിയുമായിട്ടുള്ള നെക്കോട് കൂടിയിട്ടുള്ള പ്രിൻസസ് കട്ട് സാരി ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മൾ പേപ്പർ കട്ടിങ് നേരത്തെ ഇട്ടിരുന്നതാണ്. അപ്പോൾ പറഞ്ഞായിരുന്നു നമ്മൾ ക്ലോത്തിൽ ചെയ്യാമെന്ന്. അപ്പോൾ മൂന്ന് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. പാർട്ട് വണ്ണ് നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതിലാണ് നമ്മൾ വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള നെക്കും ഡിസൈൻ ചെയ്ത് എടുത്തിരിക്കുന്നത്. നമ്മൾ ടു ടൈപ്സിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്താൽ മതി. എല്ലാ ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാവേ. പാർട്ട് ടൂവിൽ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്, ബാക്ക് പോർഷൻ കട്ട് ചെയ്യുന്നതുമാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് പാർട്ട് ത്രീ നമ്മളിടുന്നത്. ഇനി നമ്മൾ നെക്കിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കിയാൽ, നമ്മൾ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ ഷോൾഡർ ഭാഗങ്ങൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ആ മൂന്നര ഇഞ്ച് കൂടുതൽ കൊടുത്തിരിക്കുന്നത് ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് നമുക്കിങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കിട്ടുവേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാവേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് സെൻറ്ററാണ് നമ്മൾ ആദ്യമേ കാണേണ്ടത്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കിട്ടും. നമ്മൾ ബാക്ക് പോർഷൻ്റെ സെൻറ്റർ ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്ത് ആ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. രണ്ട് വശത്തും നമ്മൾ ഇതുപോലെ മാർക്കിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ബാക്ക് പോർഷൻ്റെ നല്ല വശത്തിലേക്ക് നമ്മൾ ഫ്രണ്ട് പോർഷൻ്റെ ഈ ഷോൾഡർ ഭാഗം ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഷോൾഡറിൻ്റെ നമ്മളുടെ ആം ഹോൾ സൈഡായിരിക്കണം, ചേർന്ന് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. വെച്ച് കൊടുത്തിട്ട് ഈ സെൻറ്ററിലേക്ക് നമ്മൾ വരുന്നത് എവിടെയാണോ അവിടെ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേ പോയിൻ്റ് ആയിരിക്കും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പം ഈ ഒരു ഭാഗത്ത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. ഇനി ഈ ഒരു ഭാഗം നമ്മൾ നന്നായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എവിടെയാണോ ആ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അവിടെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളവിടെ ആ കറക്റ്റ് അളവിലായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇതുപോലെ എടുത്ത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ കിട്ടും, ഇതുപോലെ ഇപ്പം കിട്ടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്ക് പോർഷൻ നമ്മുടെ ഫ്രണ്ട് പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഷോൾഡർ ഭാഗത്തു നിന്ന് ഇവിടെയാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ സെൻറ്ററിൽ നിന്ന് സെൻറ്ററുകളെ തമ്മിൽ ആ സ്റ്റിച്ചിങ് പോയിൻറ്റും നമ്മൾ നേരത്തെ ചെയ്ത മാർക്ക് ചെയ്ത പോയിൻറ്റും തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ സെൻറ്ററിൽ നിന്ന് ഷോൾഡറിൻ്റെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കറക്റ്റ് നമ്മളുടെ ഇതിനെ തിരിച്ചിടുകയാണ്, സെൻറ്റർ നമുക്ക് കിട്ടാൻ വേണ്ടി. ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം ആ സെൻറ്റർ പോയിന്റിൽ നിന്ന് നമ്മൾ തിരിച്ച് ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഭാഗത്തിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ടു ടൈംസ് ചെയ്ത് കൊടുത്തോണേ. അപ്പം കട്ടിങ് വീഡിയോ നമ്മൾ നല്ല കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുമെല്ലാം സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇതുപോലെ ഇപ്പം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മളുടെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കൂടെ ഇതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടേക്ക് നമ്മുടെ ക്രോസ് കട്ട് വെച്ച് കൊടുത്ത് നെക്കിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ ക്രോസ് കട്ടാണ് എടുക്കേണ്ടത്. ക്രോസ് കട്ടിനുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ ചേർത്ത് വെച്ച് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാ സ്റ്റിച്ചും ടു ടൈംസ് തന്നെ ചെയ്ത് കൊടുത്തോണേ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ക്രോസ് കട്ടിൻ്റെ സൈഡ് വഴിയും ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ക്രോസ് കട്ടിന് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ഇഞ്ചാണ്. ഒരു ഇഞ്ച് വിഡ്ത്തുള്ള ക്രോസ് കട്ട് നമ്മൾ എടുത്താൽ മതിയേ. അതിനെ നമ്മളിതുപോലെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം ഈ സൈഡെല്ലാം നമ്മൾ ഇതുപോലെ ക്ലിയർ ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ഫ്രണ്ട് പോർഷൻ്റെ ആ ഒരു സെൻറ്ററുകൾ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണേ. ഇതിൽ നമ്മൾ ഹുക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന ഒരു വെറൈറ്റി മോഡലിലാണ്. നമ്മളുടെ സെക്കൻഡ് വീഡിയോയ്ക്കകത്ത് അത് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, സെക്കൻഡ് പാർട്ടിലെ. അപ്പോൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഇനി ഇതിനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ആ പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത പോയിൻറ്റിലൂടെ ആയിരിക്കണം നമ്മൾ ആ സ്റ്റിച്ചിങ് തുടങ്ങാനായിട്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിലൂടെയെല്ലാം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഏത് ഷേപ്പാണോ കൊടുത്തിരിക്കുന്നത് ആ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഈ ഭാഗങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ. ബാക്ക് പോർഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ ഒരു സ്ട്രിപ്പിലൂടെയാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. ഇവിടേക്ക് വരുമ്പോഴെല്ലാം നമ്മൾ നമ്മളുടെ ക്ലോത്തിനെ നന്നായിട്ട് ക്ലിയർ ചെയ്ത് കൊടുത്ത് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാം നമ്മൾ വളരെ സ്ലോയിലായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. ക്ലോത്തിനെ ഒട്ടും വലിക്കേണ്ട, ക്ലോത്ത് എങ്ങനെ ഇരിക്കുന്നു അതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴും നമ്മുടെ ആ ഒരു ക്രോസ് കട്ട് സ്ട്രിപ്പിനെ ഒന്ന് നമ്മളവിടെ മടക്കി കൊടുത്ത് ആ ഷേപ്പ് അതുപോലെ കിട്ടുന്ന രീതിയിൽ ആക്കി എടുക്കുകയാണ്. അവിടെയൊന്നും നമ്മൾ വലിച്ചു കൊടുക്കണ്ട, എങ്ങനെയാണോ ക്ലോത്ത് ഇരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ആ ഷേപ്പ് കിട്ടുന്ന ഷേപ്പ് അതുപോലെ തന്നെ വരേണ്ടത് കൊണ്ട് നമ്മളിവിടെ രണ്ട് സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഈ ഒരു ഭാഗത്ത് ഷോൾഡറിൻ്റെ ഭാഗങ്ങളിലും നമ്മളൊന്ന് ചെറിയ കട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ത്രെഡിൽ കട്ട് വീഴരുത്, നല്ല നീറ്റായിട്ടായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ക്രോസ് കട്ട് സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി ഒന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു കോർണറിൽ വരുമ്പോൾ അത് നമ്മൾ അതുപോലെ തന്നെ അവിടെ സൂചി കുത്തി തിരിച്ചെടുത്ത് നമ്മൾ അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്തെടുത്ത് ഇതുപോലെ ക്രോസ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ അകത്തേക്ക് മടക്കി കൊടുത്ത് ബാക്കി നമ്മൾ നല്ല നീറ്റായിട്ട് കൈത്തയ്യൽ തയ്ച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഇതുപോലെ കൈത്തയ്യലെല്ലാം തയ്ച്ച് നമ്മളുടെ ഏത് ഷേപ്പാണോ ആ നെക്കിന് വേണ്ടത് അതേ ഷേപ്പിൽ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ ബാക്ക് ഭാഗത്ത് നമ്മൾ ഇതുപോലെയാണ് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവിനുള്ള ഭാഗം നമ്മൾ നാലായിട്ട് മടക്കി കൊടുത്തിരിക്കുകയാണ്. ലൈനിങ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇങ്ങനത്തെ ഒരു ലൈനിങ് ക്ലോത്ത് വാങ്ങിക്കുമ്പോഴും മെയിൻ ക്ലോത്ത് വാങ്ങിക്കുമ്പോഴും ഒരു ഒന്നേകാലോ ഒന്നരയോ മീറ്റർ നമ്മൾ ക്ലോത്ത് എടുത്തോണേ. നമ്മളിപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് ലെങ്ത് എടുത്തിരിക്കുന്നത്. നമ്മുടെ സ്ലീവിന് ലെങ്ത് എടുത്തിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അതിനുശേഷം ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം ആ ബാക്ക് പോർഷൻ്റെ സ്ലീവ് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം സ്ലീവിനായിട്ട് നമ്മൾ അളന്നെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഈ ഷോൾഡർ ഭാഗത്തു നിന്ന് നമ്മളുടെ തയ്യൽ തുമ്പ് വരെയുള്ള ആ പോയിൻ്റ് വരെ ഇതുപോലെ നമ്മൾ അളന്നെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എത്രയാണോ കിട്ടിയിരിക്കുന്നത് അത് നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തു നിന്ന് ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ നാലായിട്ടാണ് നമ്മുടെ ക്ലോത്തിനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളൊരു മൂന്നര ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം കിട്ടുന്ന എത്രയാണോ അതാണ് അവിടെ നമ്മൾ ഡൗൺവേർഡായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ കാണുകയാണ് ചെയ്യുന്നത്. വീണ്ടും അതിൻ്റെയും സെൻറ്റർ നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയേ. അതുപോലെ തന്നെ ഈ ഒരു പോയിന്റുകളെ തമ്മിലും കറക്റ്റ് സെൻറ്റർ നോക്കി ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇവിടെ നിന്ന് നമ്മൾ അര ഇഞ്ച് മുകളിലേക്കും ഈ ഒരു പോയിന്റിൽ നിന്ന് അര ഇഞ്ച് താഴേക്കും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളങ്ങ് വരച്ച് കൊടുത്താൽ മതി. നമുക്ക് നല്ല സ്ലീവ് കിട്ടുവേ. ഒട്ടും കൈക്കുഴിയുടെ അവിടെ ചുളുക്കമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള സ്ലീവാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഓപ്പൺ എത്രയാണോ കൊടുക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഒന്നരയോ രണ്ടോ ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ നമ്മൾ ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ നിവർത്തി കഴിഞ്ഞ് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനെയും മെയിൻ ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ കുഴിച്ച് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കണം. അത് നമ്മൾ പിന്നീടേ കൊടുക്കുന്നുള്ളേ. നമ്മളിപ്പോൾ ഇതുപോലെ നമ്മളുടെ മെയിൻ ക്ലോത്തിനെയും ലൈനിങ് ക്ലോത്തിനെയും കൂടെ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്.
ഇനി നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കണേ. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരു മുക്കാൽ ഇഞ്ചോളം നമ്മളിതുപോലെ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ആ ഭാഗം ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുക. അത്രയും ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതായിരിക്കണം നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ നല്ല സ്ലീവ് നമുക്കിപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്ത് എടുക്കുക. ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഈ കുഴിച്ച് വെട്ടിയുടെ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് സൈഡും ബോട്ടം ഭാഗം നമ്മൾ രണ്ട് സൈഡിനെ ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എല്ലാം അത്യാവശ്യം നമുക്ക് സീം അലവൻസ് നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. താഴ്ഭാഗമൊക്കെ നമ്മളിതുപോലെ കൈത്തയ്യൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്ട്രിപ്പ് അടിച്ച് മടക്കിയതിന് ശേഷം കൈത്തയ്യൽ തയ്ച്ച് കൊടുക്കുകയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. വളരെ സ്റ്റൈലിഷും ട്രെൻഡിയുമായിട്ടുള്ള നെക്കാണിത്. അപ്പം സ്വന്തമായിട്ട് ചെയ്ത് നോക്കിക്കോ. ഏതൊരാൾക്കും സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അതുപോലെ ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ് ഫുൾ വീഡിയോ ഇട്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളിതൊരു മുപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.